ഒരു ചമ്മന്തി അരയ്ക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ വറ്റൽമുളക്, ചെറിയ ഉള്ളി, പുളി, തേങ്ങ ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. വറ്റൽമുളക് ഒന്ന് കഴുകിയെടുത്തതാണ് തുടച്ചത്. ഉള്ളി, ചെറിയ ഉള്ളി ഒന്ന് തുടച്ചെടുത്തു. കാര്യം കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ വയ്ക്കാനുള്ളതായതുകൊണ്ട് കേടാവാതിരിക്കാനാണ് തുടച്ചത്. അപ്പോൾ എന്നിട്ട് ഈ ഗ്രൈൻഡറിൽ ഇതെല്ലാം ഇടും. ഇഞ്ചിയുണ്ട്, അല്പം ഇഞ്ചിയും ഒക്കെ ഇട്ട് ഒരു തേങ്ങ ചമ്മന്തി അരയ്ക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആദ്യം ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരച്ച് മാറ്റി വെച്ചു. ഇതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പിലയും കൂടെ ഇടാമായിരുന്നു ഇപ്പോഴേ, അത് മറന്ന് ഒടുവിലായിപ്പോയി. അല്ലെങ്കിൽ കുറച്ചുകൂടി അത് നന്നായിട്ട് അരഞ്ഞേനെ. അപ്പം ഇതിങ്ങനെ അരച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് മാറ്റി വെച്ചതിന് ശേഷം തേങ്ങ കുറേശ്ശെ ഇട്ട് ഇതുമായിട്ട് മിക്സ് ചെയ്ത് എടുത്തു. നല്ല സ്വാദുള്ള, സാധാരണ നമ്മൾ കല്ലിലരയ്ക്കുന്ന ചമ്മന്തിയുടെ ടേസ്റ്റൊക്കെ വന്നു. അതുപോലെ തന്നെ ഇരുന്ന് ഇഞ്ചിയും കൂടെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഗുണവും കാണും. ചോറിന് കറികളൊന്നും അധികം ഇല്ലാത്തപ്പോൾ വെജിറ്റേറിയൻ ആൾക്കാർക്ക് കഴിക്കാൻ നല്ല ഒരു കറിയാണ്. കയ്യിൽ എന്ത് ശരിയാകാ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ 2-3 തവണയായിട്ട് അതിലിട്ട് അരച്ച് എടുത്തു. അതിൽ കയ്യിലൊക്കെ പിടിച്ചതുകൊണ്ട് അല്പം പ്രയാസമുണ്ടായിരുന്നു. എങ്കിലും ഒരുവിധം വിജയകരമായി ചമ്മന്തി അരച്ചു തീർത്തു. ഫ്രിഡ്ജിൽ വച്ചു. കുറേശ്ശെ ദിവസവും കുറേശ്ശെ എടുത്ത് ചോറിൻ്റെ കൂടെ കഴിക്കും. പകുതി ഫ്രീസറിലും വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഇത് ആദ്യമേ ഇടേണ്ടതായിരുന്നു, അത് അല്പം താമസിച്ചു പോയി. അതിൻ്റേതായ ഒരു അപാകതയുണ്ട്. കറി വേപ്പില കുറച്ചുകൂടി ക്രഷാവണം. ഇങ്ങനെ ഇത് മുഴുവൻ നന്നായിട്ട് മിക്സായില്ല. അങ്ങനെ ഒരു ചെറിയ പോരായ്മ, അത് കുഴപ്പമില്ല. ചമ്മന്തിയായി. ഞാൻ പ്രതീക്ഷിച്ച ടേസ്റ്റിൽ ഒരു ചമ്മന്തി കിട്ടിയതിനും. ഇങ്ങനെയും ചമ്മന്തി അരയ്ക്കാം. ഇതൊരു സാധാ അല്പം ലേസി ആയിട്ടുള്ളൊരു വീട്ടമ്മയുടെ ചമ്മന്തി അരപ്പാണ്.